നമസ്കാരം. അർജുൻ മനാഫ് വിഷയമാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച ഇവിടെ. അതായത് മനാഫിനെതിരെ കേസ് വന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ്. ഒരാളെ രക്ഷിച്ചതിന് അല്ലെങ്കിൽ ഒരു കുടുംബത്തെ രക്ഷിക്കാൻ ശ്രമിച്ചതിന് ഒക്കെ കിട്ടിയ ഒരു രക്ഷയായി അല്ലെങ്കിൽ ഒരു ശിക്ഷയായി എന്ന് സോഷ്യൽ മീഡിയ അടക്കം എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ ചിന്തയിലേക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇട്ടു തരികയാണ്. നിങ്ങൾ ആലോചിക്കുക. സത്യമാണ് ഞാൻ പറയുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങൾ ഇതിന് താഴെ അത് നിങ്ങളുടെ അഭിപ്രായമായി രേഖപ്പെടുത്തുക. ഞാനൊന്ന് ചോദിക്കട്ടെ, വയനാട് ദുരന്തമുണ്ടായിട്ട് എത്ര നാളായി? വയനാട് ദുരന്തമുണ്ടായിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ, വളരെ കുറച്ചേ ആയിട്ടുള്ളൂ. അതും ചെറിയ ദുരന്തമല്ല, കേരളം കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ ദുരന്തം. നമ്മുടെയൊക്കെ ഓർമ്മയില്ലേ, നമ്മുടെ അപ്പനപ്പന്മാർ ഉള്ള ആ ഒരു കാലത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ രണ്ടാമത്തെ ഏറ്റവും വലിയ ദുരന്തം. നൂറുകണക്കിന്, അനൗദ്യോഗികമായിട്ട് ആയിരക്കണക്കിന് അത്ര ആൾക്കാർ മരണപ്പെടുകയും ആയിരക്കണക്കിന് ആൾക്കാർ ദുരിതത്തിലാകുകയും ചെയ്തിട്ടുള്ള, ഇന്നും ഒരു പരിഹാരവും എത്തിക്കാൻ കഴിയാതെ നിൽക്കുന്ന വലിയൊരു ദുരന്തമാണ് വയനാട്ടിൽ നടന്നത്. ഞാൻ ചോദിക്കട്ടെ, നമ്മളിൽ എത്ര പേർക്ക്, അല്ല എന്റെ വീഡിയോ കാണുന്ന നിങ്ങളിൽ എത്ര പേർക്ക് ആ ദുരന്തം ഇപ്പോൾ ഓർമ്മയുണ്ട്? അതിന്റെ ഭീകരതയെല്ലാം പോയി. അവിടുത്തെ പത്രങ്ങൾ പുറത്തിറങ്ങി, സോഷ്യൽ മീഡിയ ചാനലുകളൊക്കെ വാർത്തകൾ നിർത്തി. അത് കഴിഞ്ഞപ്പോ അവിടെ ദുരന്തത്തിൽപ്പെട്ടവരെ ആരെങ്കിലും പിന്നെ നമ്മൾ സംസാരിക്കുന്നുണ്ടോ? ഇല്ല. എത്ര പെട്ടെന്നാണ് നമ്മളത് മറന്നുപോയത്. അതായത് വളരെ അടുത്ത് ഇത്രയും വലിയ ദുരന്തമുണ്ടായിട്ടും മറന്നുപോയി. ഇനി നമുക്ക് ചുറ്റും മറ്റൊരുപാട് സംഭവങ്ങൾ നടന്നു, വാർത്തകളായതും വാർത്തകളാകാത്തതുമായ പലതും പലതും നമുക്ക് ഓർമ്മയുണ്ടോ? വേണ്ട, നമ്മുടെ വീട്ടിൽ നടന്ന സംഭവങ്ങൾ, നിങ്ങളുടെയൊക്കെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നടന്നിട്ടുണ്ടാവും. നിങ്ങൾക്കത് വല്ല ഓർമ്മയുണ്ടോ? ഇല്ല. നമ്മുടെ ജീവിതത്തെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നതായിട്ട് കൂടി, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും അധികം വിഷമിപ്പിച്ചതായിട്ട് കൂടി, ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വത്തുവകകളെല്ലാം നഷ്ടപ്പെട്ടതായിട്ട് കൂടി, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ കൂടി, എന്നിട്ടും നമ്മൾ അതിനെ സൗകര്യപൂർവ്വം മറന്നു, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് മറന്നു പോയി എന്ന് പറയുന്നതാണ് ശരി. അവിടെയാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, അർജുൻ എന്ന ചെറുപ്പക്കാരനെ മനാഫ് മറക്കാതിരുന്നത് 72 ദിവസമാണ്. ഈ 72 ദിവസത്തിനുള്ളിലാണ് വയനാട് ദുരന്തമൊക്കെ ഉണ്ടാകുന്നത്. ആ ദുരന്തം മലയാളികൾ മറന്നു കഴിഞ്ഞു, ആരും ചർച്ച ചെയ്യുന്നില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന ഫണ്ടും അതുപോലെ മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷനിലേക്ക് വന്ന ഫണ്ടും മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ, ബാക്കിയൊക്കെ മറന്നു. അതൊക്കെ ഫലപ്രദമായി തന്നെ വിനിയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ അവിടേക്ക് ഒന്നും എത്തുന്നില്ല, ഒന്നും ആകുന്നില്ല എന്ന് അവിടെ നിന്നുള്ള വാർത്തകൾ പറയുന്നു. അതൊരു മറ്റൊരു വിഷയമാണ്. എങ്കിലും നമ്മളൊക്കെ അത് സൗകര്യപൂർവ്വം മറന്നില്ലേ, മറന്നു പോയില്ലേ? അപ്പോ ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ കിടക്കുമ്പോ മനാഫിന് വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ ആ 72 ദിവസവും ആ തീരത്ത് നിന്നുകൊണ്ട് കേറിവാട എന്ന് വിളിച്ചുകൊണ്ട് അവിടെ നിൽക്കാൻ മനാഫിന് തോന്നണമെന്നുണ്ടെങ്കിൽ മനാഫിനെ മനുഷ്യനെന്നല്ലാതെ പിന്നെന്താ വിളിക്കേണ്ടി? ഇത്രയും വലിയ ദുരന്തങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നു. പക്ഷെ സ്വന്തം ലോറിയുടെ ഡ്രൈവറെ മനാഫ് മറന്നില്ല. അതാണ് മനാഫിന്റെ മഹത്വം എന്ന് പറയുന്നത്. ആ മഹത്വം ജനങ്ങൾ അംഗീകരിക്കുന്നതുകൊണ്ട് തന്നെയാണ്, മലയാളികൾ അംഗീകരിക്കുന്നത് കൊണ്ട് തന്നെയാണ് മനാഫിനെതിരെ ഒരു വാർത്താ സമ്മേളനം വന്ന ആ നിമിഷം മുതൽ ആ ഒരു പിന്തുണ ജനങ്ങൾ അറിയിക്കേണ്ട വിധത്തിൽ അറിയിക്കുന്നത്. നോക്കൂ, 12 മണിക്കൂർ തികയുന്നതിന് മുമ്പ്, ഇല്ല 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് എത്ര വെറും 10,000 ആയിരുന്ന ചാനൽ, സബ്സ്ക്രൈബേഴ്സ് ആയിരുന്ന ചാനൽ എവിടെ എത്തിയപ്പോ ഏതാണ്ട് 4 ലക്ഷത്തോളം അടുക്കുന്നു. ആ ലെവലിലേക്ക് ഇത്രയും മണിക്കൂറുകൾ കൊണ്ട് ആ സബ്സ്ക്രിപ്ഷൻ കയറി. അപ്പൊ അതിനർത്ഥം എന്താണ്? അത്രത്തോളം പിന്തുണ മനാഫിനുണ്ട് എന്നാണ്. ഈ കേസ് എടുത്തു കഴിഞ്ഞ ശേഷം കേരളത്തിലെ മുഴുവൻ ഭാഗങ്ങളിൽ നിന്നും ജനപിന്തുണ ഏറാണ്. മനാഫിന് ജനപിന്തുണ ഏറാണ്. കാരണം മനാഫ് ഈ അർജുന്റെ കുടുംബം പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും എണ്ണി എണ്ണി കൃത്യമായ മറുപടി പറയുന്നു. അവർ പറയുന്നത് വളരെ ചെറിയ കുറച്ച് കാര്യങ്ങളാണ്. ഒരു സ്കൂട്ടറിന്റെ കാര്യം, അതുപോലെ ഒരു യൂട്യൂബിന്റെ കാര്യം, പിന്നെ ആരോ വീട്ടിൽ ചെന്ന് ആരോ അവരോടുള്ള ഒരു സഹതാപം കൊണ്ട് അല്ലെങ്കിൽ ഒരു ഇഷ്ടം കൊണ്ട് അവർക്ക് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും സഹായിക്കുന്ന ഒരു 2000 റുപ്യ കൊടുത്ത കാര്യം, ഇതൊക്കെയാണ് പറയുന്നത്. പിന്നെ പറയുന്നത് മനാഫ് പണപ്പിരിവ് നടത്തിയതാണ്. ആ പണപ്പിരിവ് നടത്തരുത് എന്ന് ആരോ നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് അത് ഒരിക്കലും സഹകരിക്കരുത്, അത് അവരെ നിരുത്സാഹപ്പെടുത്തണം എന്ന് മനാഫ് കഴിഞ്ഞ മാസം 6-ാം തീയതി ഗ്രൂപ്പിലിട്ട ആ വോയിസ് മെസ്സേജും അതിന്റെ ടെക്സ്റ്റും ഞാൻ കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. എന്നാൽ ഇതിപ്പോ സോഷ്യൽ മീഡിയയിലെ സാധാരണക്കാരിൽ നിന്നും അതുപോലെ യൂട്യൂബർമാരിൽ നിന്നും മാറി സിനിമാ മേഖലയിലും അല്ലെങ്കിൽ സാംസ്കാരിക മേഖലയിലും ഉള്ളവർ കൂടി ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അവർ കൂടി ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നു. സർക്കാർ ഒരു പക്ഷേ മനാഫിന് എതിരെ എടുത്ത കേസ് ഇനി ഒരു പുനരുചിന്തനം നടത്തുമായിരിക്കും. ആ നിലയിലേക്കുള്ള ചിന്തകൾ പോലും പോകുന്നുണ്ട്. മറ്റു മേഖലകളിലുള്ളവർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു, ഇത് അനീതിയാണ്, ഇത് നമ്മുടെ കേരളത്തിന്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല, പ്രത്യേകിച്ച് ഒരു വർഗീയ വിഭാഗീയത ഉണ്ടാക്കുന്നതിലേക്ക് ആണ് പോകുന്നത്. ഒരു സഹോദരൻ തന്റെ വാഹനത്തിന്റെ ഡ്രൈവറെ, കാണാതായ ഡ്രൈവറെ കാത്ത് 72 ദിവസം ഇരുന്ന ആ ഒരു പ്രവൃത്തിയെ, ആ കുടുംബത്തിന് വേണ്ടി ചെയ്ത നല്ല പ്രവൃത്തിയെ പിന്നീട് വർഗീയമായി ഉപയോഗിച്ചുകൊണ്ട് സാമൂഹ്യ ഛിദ്രത ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു പ്രവൃത്തി കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. നമുക്ക് അഖിൽ മാരാരുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. ശരിയും തെറ്റും ചർച്ച ചെയ്യാം. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഏതായാലും ഒരു മഹാപരാധമായി കാണാൻ എനിക്ക് കഴിയില്ല. മറിച്ച് വേണ്ടപ്പെട്ടവരെ ഒരാഴ്ച കഴിയുമ്പോൾ മറക്കുന്ന മനുഷ്യരുള്ള നാട്ടിൽ 72 ദിവസം ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെച്ചത് ചെറിയ കാര്യമല്ല. കുഴിയിൽ വീണ സുഭാഷിനെ നീ എടുത്തില്ലെങ്കിൽ ഞാനെടുക്കും എന്ന് പറഞ്ഞ കൂട്ടുകാരൻ കാണിച്ച ആത്മാർത്ഥത ഭാവിയിൽ സിനിമ ആകും എന്ന ചിന്തയിലല്ല, ഉള്ളിലെ സത്യം സിനിമയായി സംഭവിച്ചതാണ്. മനാഫിന് ലഭിച്ച പ്രശസ്തി അറിഞ്ഞുകൊണ്ട് അയാൾ സൃഷ്ടിച്ചതല്ല, അയാളുടെ ആത്മാർത്ഥതയ്ക്ക് സ്വാഭാവികമായി സംഭവിച്ചതാണ്. ഇനി അർജുനെ വിറ്റ് കാശാക്കിയവരെ എതിർക്കണം എന്നതാണ് ആഗ്രഹമെങ്കിൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെയും നിങ്ങൾ വിമർശിക്കുക. മനാഫിനെതിരെ നിരവധി പോസ്റ്റുകൾ ഞാൻ കണ്ടു. പക്ഷെ ഒരാൾ പോലും അയാൾ ചെയ്ത തെറ്റ് എന്താണെന്ന് വ്യക്തമാക്കുന്നില്ല. ചുരുക്കത്തിൽ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് ലോകത്തോട് ഉറപ്പിക്കാൻ ഒരാളുടെ പേരും മതവും നോക്കി അനുകൂലവും പ്രതികൂലവുമായ പ്രതികരണങ്ങൾ വരുന്നത് അപകടകരമായ ഒരു കാഴ്ചയാണ്. ഞാൻ കണ്ട കാഴ്ചയിൽ മനാഫ് മനുഷ്യനാണ്. ഇത് തന്നെയാണ് കേരളത്തിലെ അല്ല മലയാളികൾ മുഴുവനും പറയുന്നത്, ലോകമെമ്പാടുമുള്ള മലയാളികൾ മുഴുവൻ പറയുന്നത് മനാഫ് ഒരു മനുഷ്യനാണെന്ന്. ആ മനുഷ്യനെയാണ് കേരളത്തിലെ ജനം ഇഷ്ടപ്പെടുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. അതുകൊണ്ട് ഇവിടെ തെറ്റ് തിരുത്തേണ്ടത് അർജുന്റെ വീട്ടുകാരാണ്.
അവരെ ആരോ ചതിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആരുടെ വാക്ക് കേട്ടിരിക്കുന്നു, മനാഫ് എന്തൊക്കെയോ ഉണ്ടാക്കുന്നു എന്ന് കരുതിയിരിക്കുന്നു. യൂട്യൂബ് ചാനലിൽ വലിയ വരുമാനമുണ്ട് എന്നൊക്കെ ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. പക്ഷെ ആ സമയത്ത് കേവലം 10,000 സബ്സ്ക്രൈബറും വളരെ കുറഞ്ഞ വ്യൂസും മാത്രമേ ഉള്ളൂ. മോണിറ്റൈസേഷൻ ഇപ്പോഴും ഇല്ല. ഈ 4 ലക്ഷത്തോട് അടുക്കുന്ന ഈ സമയത്തും ആ ചാനലിന് മോണിറ്റൈസേഷൻ ഇല്ല. ഇന്നലെ മാത്രമാണ് എല്ലാ വീഡിയോകൾക്കും ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ടായത്. അതിനു മുമ്പ് കേവലം 200-300 വ്യൂസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് ഈ പത്രസമ്മേളനത്തിന് ശേഷം. അപ്പോൾ ആരോ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും അവർ മനസ്സിലാക്കിയത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനാഫുമായിട്ടുള്ള അഭിപ്രായ ഭിന്നത നീക്കി അവർ പഴയതുപോലെ തന്നെ സൗഹൃദത്തിലാകും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നമസ്കാരം. ഞാൻ ഒരു 5 ലക്ഷം രൂപ നിങ്ങളോട് സാമ്പത്തിക സഹായം ചോദിച്ചിരുന്നു. ഒരു കുടുംബ സഹായമായിട്ടാണ്. അത് ഒരു ഫാമിലിയെ പിടിച്ച് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അതിൽ നിങ്ങൾ 2.5 ലക്ഷം രൂപയോളം തന്നു കഴിഞ്ഞു. ബാക്കി ഒരു 2.5 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഞാൻ കൈനീട്ടിയിരുന്നു. പക്ഷേ സമയത്ത് പണം കിട്ടാത്തതുകൊണ്ട് ചെലവ് കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ചോദിച്ചിട്ടും പണം കിട്ടാത്തത് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. വരവ് കുറയുന്നത് ഒന്ന് എൻ്റെ തന്നെ അക്കൗണ്ടാണ്. എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് വിശ്വാസ്യത കുറയും. രണ്ടാമത്തത്, നമ്മുടെ വീഡിയോ റീച്ച് ഉള്ളതനുസരിച്ച് ചിലപ്പോൾ 1 ലക്ഷം 2 ലക്ഷം വ്യൂസ് ഉള്ള വീഡിയോയുടെ എൻഡിലാണ് ഇത് കൊണ്ടൊന്ന് കൊളുത്തുന്നത്. അപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അത് അത്രയും ആൾക്കാർ ഒരു 100 രൂപയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭീമമായ ഒരു തുക കിട്ടിയിട്ടുണ്ടാകും എന്ന ധാരണയിൽ പലരും സാമ്പത്തിക സഹായം തരുന്നില്ല. യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ തുക എപ്പോൾ കിട്ടുന്നുണ്ടോ അപ്പോൾ അത് ഞാൻ എൻ്റെ വീഡിയോയുടെ ഈ ഭാഗം കട്ട് ചെയ്ത് കളയുമെന്ന്. ഈ ഭാഗം നിങ്ങൾ കാണുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ പണം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. കഴിയുന്ന ആൾക്കാർ ഒരു 100 രൂപയെങ്കിലും തന്ന് സഹായിക്കണം. വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. പിന്നെ middle class family welfare charitable trust എന്നൊരു ട്രസ്റ്റ് ഉണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അക്കൗണ്ട് കാര്യങ്ങൾ ശരിയായി പ്രവർത്തിക്കാൻ വേണ്ടി ഒരു 2 മാസം കൂടി, 2-3 മാസം കൂടി സമയമെടുക്കും. അത് കഴിഞ്ഞാൽ ആ മേഖലയിലൂടെ ആയിരിക്കും എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്, നിങ്ങൾക്കറിയാൻ പറ്റും. പക്ഷേ ഈ ഒരു വിഷയം അതുവരെ കാത്തു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എൻ്റെ അക്കൗണ്ടിലൂടെ തന്നെ ചോദിക്കുന്നത്. വിശ്വസിച്ചേ പറ്റൂ, വേറെ മാർഗമില്ല. അവരെ പൊതു ഇടത്തേക്ക് ഇറക്കി വെക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സാമ്പത്തിക സഹായം ഈ അക്കൗണ്ടിലേക്ക്, ഇത് ഗൂഗിൾ പേ ഫോൺ പേ നമ്പറാണ്, ഇതിലേക്ക് നിങ്ങൾ തരണം. മടിക്കരുത്, മറ്റു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്.